ഇന്ത്യയിലെ നമ്പർ 1 സ്മാർട്ട് ഫോൺ കമ്പനിയായ വിവോ തങ്ങളുടെ പ്രൈം കാറ്റഗറിയിലേക്ക് തൃപ്രയാറിൽ നിന്നും ഓസോൺ മൊബൈൽസിനെ തിരഞ്ഞെടുത്തു.
Lotus Pearl, inspired by the blooming lotus. All new Vivo V40.
Vivo.
വിവോ area sales manager വിവേകിൽ നിന്നും ഓസോൺ മൊബൈൽ മാനേജർ അനൂപ് അപ്പാടൻ പുരസ്കാരം ഏറ്റുവാങ്ങി. വിവോ ഡിസ്ട്രിബ്യൂഷൻ മാനേജർ സമീഷ്, ഓസോൺ മൊബൈൽസിന്റെ സാരഥി അബ്ദുൾ റഹ്മാൻ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു.
വളരെ സന്തോഷത്തോടു കൂടിയാണ് നമ്മളിപ്പോൾ ഈ നിമിഷത്തിൽ നിൽക്കുന്നത്. മറ്റൊന്നുമല്ല, നമ്മളുടെ ബ്രാൻഡിങ് മോഡലായ വിവോന്റെ നമ്മൾ തൃപ്രയാറിലെ ഏക പ്രൈം മെമ്പറായിട്ട് നമ്മളെ വിവോ കമ്പനി തിരഞ്ഞെടുത്ത ഒരു സന്തോഷകരമായ മുഹൂർത്തത്തിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത് ഓസോൺ മൊബൈൽസ് തൃപ്രയാറിൽ. അതിന്റെ ഒരു നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണം കൊണ്ട് മാത്രമാണ് നമ്മൾക്ക് ആ ഒരു അച്ചീവ്മെന്റിലേക്ക് എത്താൻ കഴിഞ്ഞത്. അതുപോലെ തന്നെ ഓണത്തിന്റെതായിട്ടുള്ള എല്ലാ രീതിയിലുള്ള പ്രൊഡക്റ്റുകളും നമ്മളുടെ കയ്യിൽ അവൈലബിൾ ആണ്. വിവോന്റെ ഇപ്പോൾ ഏറ്റവും ഒരു ലോഞ്ചിങ് ആയിട്ട് വന്നേക്കുന്നത് വിവോന്റെ V40 series ആണ്. അതുപോലെ തന്നെ V40 pro സീരീസുകളും രണ്ട് മോഡലുകളാണ് വിവോ ഈ ഓണത്തിനായിട്ട് ഇറക്കിയിരിക്കുന്ന പ്രീമിയം മോഡലായിട്ട് മാർക്കറ്റിൽ വന്നേക്കുന്നത്. അതിന്റെ സെയിലുകൾ ഏകദേശം നമ്മളിപ്പോൾ ഓഗസ്റ്റ് 18 മുതൽ തന്നെ സെയിലിംഗ് നടന്നു. ഓസോണിൽ നല്ല ഹാപ്പി കസ്റ്റമേഴ്സ് അതിനുണ്ടായി. ഇന്നും ഞങ്ങൾക്കൊരു <laughs> മൂന്ന് കസ്റ്റമേഴ്സിന് അത് ഇന്ന് നമ്മളിവിടെ സെയിൽ ചെയ്തിട്ടുണ്ട്. ഹാപ്പിയായ കസ്റ്റമേഴ്സ് അവരിവിടെ വന്ന് സെലക്ട് ചെയ്തിട്ട് വളരെ ചെറിയ EMI തുകയിലും ക്യാഷിലും ഒക്കെ ആയിട്ടാണ് അവരും പർച്ചേസ് ചെയ്തേക്കുന്നത്.
ഈ ഓണം ആഘോഷമാക്കാനായി വിവോയുടെ ഏറ്റവും പുതിയ മോഡലുകൾ ഓസോണിൽ വിൽപ്പന തുടങ്ങി. ഏറ്റവും ചുരുങ്ങിയ നിരക്കിൽ കുറഞ്ഞ EMI സൗകര്യത്തോടെ ഈ ഫോണുകൾ സ്വന്തമാക്കാം. എക്സ്ചേഞ്ച് സൗകര്യവും ഓസോണിൽ ഒരുക്കിയിട്ടുണ്ട്.
ഓസോൺ ഒരുക്കിയിരിക്കുന്ന ഓണവിസ്മയത്തിലൂടെ ഓരോ പർച്ചേസിലും സ്വർണം നേടാനുള്ള സുവർണാവസരവുമുണ്ട്. കൂടാതെ ഓരോ പർച്ചേസിനുമൊപ്പം നിരവധി ആകർഷകമായ സമ്മാനങ്ങളുമുണ്ട്. എല്ലാ സ്മാർട്ട് ഫോണുകൾക്കും ഇഎംഐ സൗകര്യത്തിൽ ലഭിക്കും. പ്രോസസ്സിംഗ് ചാർജുകളില്ലാതെ 18 വയസ്സിന് മുകളിലുള്ള ആർക്കും ഇഎംഐ ലഭിക്കും. Motorola, Redmi, one plus, Oppo, Vivo, Samsung, Nothing, iQOO തുടങ്ങിയ കമ്പനികളുടെയും അംഗീകൃത റീസെല്ലർ കൂടിയാണ് തൃപ്രയാർ ഓസോൺ മൊബൈൽസ്. നിങ്ങൾ ആഗ്രഹിച്ച സ്മാർട്ട് ഫോൺ നിങ്ങൾ ഉദ്ദേശിച്ച വിലയിൽ ലഭിക്കുന്ന തൃപ്രയാറിലെ ഏക ബ്രാൻഡഡ് ഷോറൂമാണ് ഓസോൺ മൊബൈൽസ്.
അപ്പോൾ ഓണമായിട്ട് നമ്മൾക്ക് ഈ ഒരു മോഡലുകൾ കരസ്ഥമാക്കാൻ ഇഎംഐ സ്കീമുകളും അതുപോലെ തന്നെ എക്സ്ചേഞ്ച് ഫെസിലിറ്റീസുകളും ഓസോൺ മൊബൈൽസിലുണ്ട്. അപ്പോൾ നിങ്ങൾ ഓസോണിൽ വരാം. ഈ ഓണം ഓസോണിനോടൊപ്പം ആഘോഷിക്കാം.